ഹായ്, എല്ലാവർക്കും അറയിലെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലുള്ള ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിലൂടെ ഒരു എത്തിനോട്ടമാണ്.
ഈ ഒരു ചരിത്രം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് malayalam മിഷൻ അധ്യാപിക ടിസ ബിനു.
കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരുള്ള ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രം. ഭഗവതിയുടെ മൂല കേന്ദ്രമായി കരുതപ്പെടുന്ന ഇത് ലോകാംബിക ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. ദക്ഷിണ ഇന്ത്യയിലെ ശാക്തേയമായ ഉപാസകരുടെയും ദേവി ഭക്തരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യകേന്ദ്രം കൂടി ആണിത്. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം കേരളത്തിൽ ആദ്യമായി ജഗദീശ്വരിയും ആദി പരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചത് കൊടുങ്ങല്ലൂരിലാണ്. ചേരമാൻ പെരുമാളാണ് ക്ഷേത്രം പണിക്കഴിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ആദ്യത്തെ ശാക്തേയ പൂജ നടത്തിയത് മലബാറിൽ നിന്നുള്ള ഒരു തീയരാണ്. ഇന്നും കൊടുങ്ങല്ലൂർ രാജാവിൻ്റെ സാന്നിധ്യത്തിൽ കൊടുങ്ങല്ലൂരിലെ നിലപാടു തറയിൽ 64 തറകളുടെ തീയ തണ്ടന്മാർ സമ്മേളിക്കുന്നു. ഈ തീയത്തണ്ടന്മാർ കീഴിലാണ് കൊടുങ്ങല്ലൂർ മീനഭരണി നടത്തുന്നത്. കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി കേരളം ഭരിച്ചിരുന്ന ചേരൻ ചെങ്കുട്ടുവനാണ് ആദ്യമായി കണ്ണകിയെ പ്രതിഷ്ഠിച്ച് ക്ഷേത്ര നിർമ്മാണം നടത്തിയത്. ഇന്നത്തെ പ്രധാന ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 300 മീറ്റർ തെക്കുമാറി ദേശീയപാത 17നോട് ചേർന്ന് റോഡിൻ കിഴക്കുഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീ കുരുംബ ക്ഷേത്രവും ശ്രീ കുരുംബ കാവും സ്ഥിതി ചെയ്യുന്നു. ഇവിടെയാണ് ചേരൻ ചെങ്കുട്ടവൻ പത്തിനി കടവുൾ പ്രതിഷ്ഠ നടത്തിയത്. പത്തനി കടവുൾ എന്ന പേരിലാണ് ചിലപ്പതികാരത്തിലെ വീരനായിക അഥവാ അവതാര കാളിയായ കണ്ണകി അറിയപ്പെടുന്നത്. ചേരൻ ചെങ്കുട്ടവൻ പ്രതിഷ്ഠിച്ച കണ്ണകിയുടെ സ്മാരക ശിലയ്ക്ക് പിന്നെയും ഒരുപാട് മാറ്റങ്ങൾ വന്നു. പിന്നീട് ശങ്കരാചാര്യരാണ് ഭഗവതിയെ ഇന്ന് കാണുന്ന വലിയ ക്ഷേത്രത്തിൽ ശ്രീചക്ര സമേതയായി പ്രതിഷ്ഠ നടത്തിയത് എന്ന് പറയപ്പെടുന്നു. Kodungalluramma എന്ന പേരിൽ ഇവിടുത്തെ ദ്രാവിഡ ഭഗവതി പ്രസിദ്ധയാണ്. സപ്തമാതാക്കൾ സവിശേഷ പ്രാധാന്യത്തോടെ ഇവിടെ ഭഗവതിയോടൊപ്പം 3 നടകളിലായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. തുല്യ പ്രാധാന്യത്തോടെ പരമശിവനും ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയാണ്.
എന്നാൽ ശിവക്ഷേത്രം എന്ന നിലയ്ക്കല്ല, മറിച്ച് ഭഗവതി ക്ഷേത്രം എന്ന നിലയിലാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന് 5 ശ്രീചക്ര പ്രതിഷ്ഠ ഉള്ള ക്ഷേത്രമാണിത്. പുരാതന കേരളത്തിൻ്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട 4 അംബികാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. കൊല്ലൂർ മൂകാംബിക, പാലക്കാട് ഹേമാംബിക, കന്യാകുമാരി ബാലാംബിക തുടങ്ങിയവയാണ് മറ്റ് 3 ക്ഷേത്രങ്ങൾ. അടികൾ എന്ന സമുദായക്കാരാണ് ഇവിടത്തെ പൂജാരിമാർ. ശാക്തേയ സങ്കല്പത്തിലുള്ള പൂജകളാണ് ഇക്കൂട്ടർ നടത്തുന്നത്. കുന്നത്ത്, മഠത്തിൽ, നീലത്ത് എന്നീ അടികൾ കുടുംബക്കാർക്കാണ് പരമ്പരാഗതമായി പൂജാധികാരം. ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി, മാസത്തിലെ 1-ാം തീയതി തുടങ്ങിയവ ദർശനത്തിന് പ്രാധാന്യം. കൊടുങ്ങല്ലൂർ ഭരണി, കൊടുങ്ങല്ലൂർ താലപ്പൊലി, നവരാത്രി എന്നിവ ഇവിടുത്തെ പ്രധാന ഉത്സവം. പ്രപഞ്ച സൃഷ്ടിയുടെ അടിസ്ഥാനം മഹാശക്തിയായ സ്ത്രീയാണ് എന്ന കാഴ്ചപ്പാടിൽ നിന്നാണ് ശാക്തേയർ ആദിപരാശക്തിയായ കാളിയെ ആരാധിച്ചു തുടങ്ങിയത്. ശാക്തേയ സമ്പ്രദായത്തിൽ സ്ത്രീക്ക് നൽകുന്ന പ്രാധാന്യം ഇതിന് തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഭഗവതിയെ ആരാധിക്കുന്നവർ സ്ത്രീകളെ ബഹുമാനിക്കേണ്ടതുണ്ട് എന്നാണ് വിശ്വാസം. യാതൊരു കാരണവശാലും അവർ സ്ത്രീകളോട് മോശമായി പെരുമാറാൻ പാടില്ല എന്നാണ് ആചാരം. സ്ത്രീകൾ സന്തോഷിക്കുന്ന ഇടങ്ങളിൽ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിലെ അറിയപ്പെടുന്ന മുഖ്യ ഉത്സവം മീനമാസത്തിലെ ഭരണി ഉത്സവമാണ്. കൊടുങ്ങല്ലൂർ ഭരണി എന്നാണ് അറിയപ്പെടുന്നത്. ഭഗവതിയെ കണ്ടാരാധിക്കുവാൻ വേണ്ടിയുള്ള ഒരു കൂട്ടം ജനങ്ങളുടെ കൂടിച്ചേരലാണ് ഈ ഉത്സവം. ഈ ഉത്സവത്തിന് വരുന്നവരിൽ അധികവും കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിൽ നിന്നുള്ളവരാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇന്നും കൊടുങ്ങല്ലൂർ ഭരണി ഈ പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്ക് വലിയ ഉത്സവമാണ്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് ഭരണിക്ക് ആർക്കും അശുദ്ധി ഇല്ല എന്നാണ് വിശ്വാസം. ഭഗവതിയുടെ ദ്രാവിഡ ബന്ധം വെളിവാക്കുന്ന ധാരാളം ചടങ്ങുകൾ മീനഭരണിക്ക് കാണാൻ കഴിയും. കാവുതീണ്ടൽ അഥവാ കാവ് പൂക്കൽ, മന്ത്രതന്ത്രാദികൾ ഇല്ലാത്ത കൊടിയേറ്റം, കോഴിക്കല്ല് മൂടൽ, പാലക്ക വേലൻ്റെ വരവ് എന്നിവ പ്രത്യേക അനുഷ്ഠാനങ്ങളാണ്. കൊടിയേറ്റ് ചടങ്ങ് കുംഭമാസത്തിലെ ഭരണി നാളിൽ നടക്കുന്നു. ഇതിനെ ഭരണി വേല കൊടിയേറുക എന്നാണ് പറയുന്നത്. തലേ ദിവസം നടക്കുന്ന ചടങ്ങായ അശ്വതി കാവുതീണ്ടൽ അല്ലെങ്കിൽ കാവ് പൂക്കലാണ് പ്രധാനപ്പെട്ടത്.
മീനഭരണി ദിവസം ക്ഷേത്രത്തിൽ യാതൊരാഘോഷവും. കുംഭമാസത്തിലെ ഭരണി ദിവസമുള്ള കൊടിയേറ്റ് മുതൽ മീനമാസത്തിലെ അശ്വതി നാൾ വരെയുള്ള ദിവസങ്ങളിലായിട്ടാണ് ആഘോഷങ്ങൾ നടക്കുന്നത്. ഇക്കാലയളവിൽ കേരളത്തിലെ മിക്ക ദ്രാവിഡ ക്ഷേത്രങ്ങളിലും പൂരവും കുത്തിയോട്ടവും കെട്ടുകാഴ്ച എന്നീ ആഘോഷങ്ങൾ നടക്കുന്നു. അശ്വതി നാളിനു മുന്നേ തന്നെ വിദൂരദേശങ്ങളിൽ നിന്നും നിരവധി പേർ ഇവിടെ എത്തും. വ്രതാനുഷ്ഠാനത്തോടെ എത്തുന്ന ഭക്തരെ ഭരണിക്കാർ എന്നാണ് വിളിക്കുക. കുംഭമാസത്തിലെ കൊടിയേറ്റിനോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകളിൽ ആശാരിയും തട്ടാനും ചേർന്ന് നടത്തുന്ന ചടങ്ങുണ്ട്. വീരാശാരിയും മലയൻ തട്ടാൻ എന്ന് വിളിക്കുന്ന തട്ടാനുമാണവർ. തട്ടാൻ മണികിലുക്കി അമ്പലം വലം വെച്ച് ഭരണിയുടെ വരവ് വിളിച്ചറിയിക്കുന്നു. ഇത് ക്ഷേത്രം അശുദ്ധമാക്കുന്ന ചടങ്ങല്ല. പ്ലാപ്പിള്ളി തറവാട്ടിലെ മൂത്താന്മാർ ക്ഷേത്രം ശുദ്ധമാക്കുന്നു. അതോടെ അമ്പലത്തിനു ചുറ്റുമുള്ള എല്ലാ ആലിന്മേലും ഗോപുരത്തിലും കൊടിക്കൂറകൾ കെട്ടുന്നു. ചെറുഭരണി കൊടിക്കയറുക എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതോടെ ഭരണിക്കാലം ആരംഭിക്കുകയായി. മീനത്തിലെ തിരുവോണ ദിവസം കോഴിക്കല്ല് മൂടുന്നതോടെ ക്ഷേത്രത്തിലേക്ക് ഭക്തജനപ്രവാഹം തുടങ്ങും. എല്ലാ ദേശത്തു നിന്നും ജനങ്ങൾ സംഘം ചേർന്ന് വന്നു ചേരുന്നു. ഭക്തി സ്തുതികളും അശ്ലീല ചുവയുള്ള പാട്ടുകളും പാടി മണികെട്ടിയ വടിയുമായാണ് അവർ വരിക. ഭരണിക്ക് പോകുന്നതിന് 7 ദിവസത്തെ വ്രതാചരണം അത്യാവശ്യമായിരുന്നു. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും കൊടുങ്ങല്ലൂർ ഭരണിക്ക് പോകാമെന്നും ആദിമ കാലങ്ങളിൽ നിരവധി പൂവൻ കോഴികളെ അറുത്ത് വെള്ളത്തിനു പകരം മദ്യം തർപ്പണം ചെയ്യുന്ന പതിവും ഉണ്ടായിരുന്നു. ഭക്തിയും ലഹരിയും ഒത്തുചേരുന്ന അപൂർവം ക്ഷേത്രോത്സവങ്ങളിൽ ഒന്നാണ് ഇത്. ശാക്തേയ പൂജയ്ക്ക് ജാതിയോ താന്ത്രിക ആചാരങ്ങളോ നിർബന്ധം അല്ല എന്നും മറ്റൊരു പ്രത്യേകത കൂടെ ഈയൊരു ഭരണി ആഘോഷത്തിന് ഉണ്ട്. മീനഭരണിക്ക് 10 ദിവസം മുൻപാണ് കോഴിക്കല്ല് മൂടൽ എന്ന ചടങ്ങ്. ആദ്യകാലങ്ങളിൽ നടക്കൽ കോഴിയെ അറുത്ത് ബലി കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ ഭഗവതിക്ക് അത് നിർബന്ധമുള്ള കാര്യമായിരുന്നില്ല. കൂടാതെ മൃഗബലി പൊതു ക്ഷേത്രങ്ങളിൽ നിരോധിച്ചതുമൂലം അതിനു പകരമായി ചുവന്ന പട്ടുകൊണ്ട് ബലിക്കല്ല് മൂടുന്ന ചടങ്ങാണ് ഇപ്പോൾ നടത്തപ്പെടുന്നത്. കോഴിക്കല്ല് മൂടൽ കഴിഞ്ഞാൽ രേവതി ദിവസം വരെ ക്ഷേത്രനട പകൽ സമയം മുഴുവൻ തുറന്നു കിടക്കുന്നു. കോഴിക്കല്ല് മൂടിയാൽ പിന്നെ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ വെടി നിർത്തിവെക്കുന്നു. ഈ ദിവസങ്ങളിൽ മറ്റ് ക്ഷേത്രങ്ങളിലേതുപോലെ ഉച്ചയ്ക്ക് പോലും ക്ഷേത്രം അടയ്ക്കാറില്ല എന്നത് വളരെ ശ്രദ്ധേയമാണ്. അനേകം ഭക്തരാണ് ഈ സമയം ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. കോഴിക്കല്ല് മൂടൽ ചടങ്ങിനു ശേഷം 6-ാം ദിവസം രേവതി നാളിൽ മറ്റൊരു പ്രധാന ചടങ്ങായ കളമെഴുത്തുപാട്ടുണ്ട്. കടത്തനാട്ടുകാർക്കാണ് അതിന് അവകാശം. ദാരികനുമേൽ ഭഗവതിയുടെ വിജയം ഉദ്ഘോഷിച്ചുകൊണ്ട് അന്ന് വൈകിട്ട് രേവതി വിളക്ക് തെളിക്കുന്നു. ക്ഷേത്രത്തിലെ കൽവിളക്കുകളും ചുറ്റുവിളക്കുകളും മുഴുവൻ തെളിയിക്കുന്നു. ആയിരക്കണക്കിന് ഭക്തരാണ് രേവതി വിളക്ക് തൊഴാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അന്ന് വൈകുന്നേരം ഭക്തജന സംഘടനയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര നടക്കുന്നു. ഭരണി നാളിനു തലേദിവസം അശ്വതി നാളിൽ നടക്കുന്ന പ്രത്യേക ചടങ്ങാണ് കാവുതീണ്ടൽ. ചിലർ കാവ് പൂകൽ എന്ന് ഈ ചടങ്ങിനെ വിളിക്കുന്നു. അന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെ ക്ഷേത്രത്തിന്റെ വടക്കേ നട അടച്ചുപൂട്ടും. പിന്നീട് ക്ഷേത്രത്തിനകത്തേക്ക് ആരെയും പ്രവേശിപ്പിക്കുകയില്ല. അത്താഴ പൂജയ്ക്ക് ശേഷം അശ്വതി പൂജ എന്ന പേരിൽ രഹസ്യമായ മറ്റൊരു ചടങ്ങുകൂടി നടത്തപ്പെടുന്നു. ഭഗവതിയുടെ പ്രതിഷ്ഠയിൽ നിന്ന് ആഭരണങ്ങളെല്ലാം അഴിച്ചുമാറ്റി പ്രതിഷ്ഠയിൽ തൃച്ചന്ദനപ്പൊടി ചാർത്തുന്നു. ഭഗവതി ഒരു സാധാരണക്കാരിയായി മാറുന്നു എന്നാണ് സങ്കല്പം. ഇതിനുശേഷം നട തുറക്കുമ്പോൾ ദർശനം നടത്തുന്നത് സർവൈശ്വര്യ പ്രധാനിയാണ് എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. നട തുറന്നു കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ കോവിലകത്തെ വലിയ തമ്പുരാനെ ഭഗവതിയുടെ ഭക്തന്മാരും യോഗക്കാരും ചേർന്ന് ആനയിച്ചു കൊണ്ടുവരുന്നു. അദ്ദേഹം കിഴക്കേ നടയിലുള്ള നിലപാടു തറയിൽ കയറി കോയ്മ സ്വീകരിക്കുന്നതോടെ കാവുതീണ്ടൽ ആരംഭിക്കുകയായി. കാവുതീണ്ടൽ അഥവാ കാവുപൂകൽ എന്ന് പറയുന്നത് ആദ്യകാലത്ത് കാവുമായി ബന്ധമുണ്ടായിരുന്ന എല്ലാ ജാതിക്കാർക്കും പിന്നീട് ക്ഷേത്രം വിലക്കപ്പെട്ടപ്പോൾ വർഷത്തിലൊരിക്കൽ കാവിൽ പ്രവേശിക്കാനായി ഒരുക്കപ്പെട്ട ഒരു ദിനമാണ്. അതിൻ്റെ ഓർമ്മയ്ക്കായി കോമരങ്ങളും ഭക്തരും ദേവീസ്തുതികളോടെ 3 വട്ടം ക്ഷേത്രത്തെ വലം വയ്ക്കുന്നു. ക്ഷേത്രത്തിന്റെ മേൽക്കൂരയിലെ ചെമ്പ് പലകയിൽ അടിച്ചുകൊണ്ടാണ് ഈ പ്രദക്ഷിണം വയ്ക്കൽ നടക്കുന്നത്. ഇതിനുശേഷം 7 ദിവസം കഴിഞ്ഞ് ക്ഷേത്രനട തുറക്കൂ. ഇതിനെ പൂയത്തന്ന് നാളിലെ നട തുറപ്പ് എന്നാണ് പറയുക. അന്ന് ദർശനം നടത്തുന്നത് ഐശ്വര്യകരമാണ് എന്നാണ് വിശ്വാസം. കാവുതീണ്ടൽ കഴിഞ്ഞ് പിറ്റേ ദിവസം വരിനെല്ലിൻ്റെ പായസമാണ് നിവേദ്യമായി നൽകുക. പിറ്റേന്ന് മുതൽ ഓരോ നേരത്താണ് പൂജ. വടക്കേ നട അടഞ്ഞു കിടക്കുന്നതിനാൽ അടികൾ കിഴക്കേ നട വഴിയാണ് പൂജ ചെയ്യാനകത്ത് കയറുക. കൊടുങ്ങല്ലൂർ ഭരണി കോമരങ്ങളുടെ ഉത്സവമെന്നാണ് അറിയപ്പെടുന്നത്. കോമരങ്ങൾ ഭഗവതിയുടെ പ്രതിരൂപം ആണെന്നാണ് വിശ്വാസം. ഭഗവതിയെപ്പോലെ മനോഹരമായി അണിഞ്ഞൊരുങ്ങി ചുവന്ന പട്ടുടുത്ത് വാളും ചിലമ്പും പൂമാലകളും ധരിച്ചാണ് കോമരങ്ങൾ ഭരണിക്കെത്തുന്നത്. രേവതിക്ക് തലേദിവസം ഉത്രട്ടാതി നാൾ മുതൽക്കേ കോമരങ്ങളെയും ഭക്തജനങ്ങളെയും കൊണ്ട് ക്ഷേത്രം നിറയുന്നു. ഭക്തർ തങ്ങളുടെ പ്രശ്നങ്ങൾ കോമരങ്ങളോട് പറഞ്ഞു പരിഹാരം തേടുന്ന കാഴ്ചയും ഇവിടെ കാണാം.
ഓരോ ദേശത്തു നിന്നും എത്തുന്നവർക്ക് അവരുടേതായ ആൽത്തറകൾ കാവിലുണ്ട്. അവകാശത്തറകൾ എന്നാണിവ അറിയപ്പെടുന്നത്. കാവുതീണ്ടൽ സമയത്ത് അവകാശമുള്ളവർ ഒഴികെ ആർക്കും ഈ തറകളിൽ കയറാനാകില്ല. മകരമാസത്തിലെ 1-ാം തീയതി മുതൽ 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് കൊടുങ്ങല്ലൂർ താലപ്പൊലി. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണിത്. ഭരണി ഉത്സവം വ്യത്യസ്തമായ ചടങ്ങുകൾ കൊണ്ട് പ്രസിദ്ധമാണെങ്കിലും താലപ്പൊലി ഉത്സവം അതിനേക്കാൾ ഗംഭീരമാണ്. പഴയ ഭഗവതി കാവുകളിൽ നടത്തപ്പെട്ടിരുന്ന പുരാതന കൊയ്ത്തുത്സവങ്ങളുടെ പരിച്ഛേദനങ്ങളാണിവ. ധാരാളം ഭക്തർ ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. പ്രധാന ചടങ്ങായ 9 മുതൽ 11 ആനകളെ എഴുന്നള്ളിക്കുന്ന 4 ദിവസത്തെ താലപ്പൊലി ഉത്സവത്തിന് കേരളത്തിലെ പ്രശസ്തരായ കലാകാരന്മാർ പങ്കെടുക്കുന്ന മേളം, പഞ്ചവാദ്യം, വർണ്ണമനോഹരമായ കരിമരുന്ന് പ്രയോഗം എന്നിവയുണ്ടാകും. പകൽ ശീവേലിയും രാത്രി എഴുന്നള്ളിപ്പുമാണ് താലപ്പൊലിയുടെ ചടങ്ങുകൾ. മേടമാസത്തിലെ കാർത്തിക നാളിലെ ചാന്താട്ടം പ്രധാനമാണ്. തേക്കിൻ കറ, ഗോരോചനം, കസ്തൂരി എന്നിവ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കുന്ന ചാന്ത് ഉപയോഗിച്ചാണ് തടിയിൽ നിർമ്മിച്ചിട്ടുള്ള ഭഗവതി പ്രതിഷ്ഠയ്ക്ക് ചാന്താട്ടം നടത്തുന്നത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്ന മറ്റൊരു പ്രധാന ഉത്സവമാണ് നവരാത്രി. 9 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ ഭഗവതിയെ പ്രധാനപ്പെട്ട 9 ഭാവങ്ങളിൽ ആരാധിക്കുന്നു. നവരാത്രിയുടെ അതിദൈവം കാളിയാണ് എന്നാണ് സങ്കല്പം. ഈ 9 ദിവസങ്ങളിലും വ്രതശുദ്ധിയോടെ ഭഗവതിയെ ദർശനം നടത്തുന്നവരും ധാരാളം. ധാരാളം കലാപരിപാടികളും ഈ ദിവസങ്ങളിൽ നടത്തപ്പെടുന്നു. 10-ാം ദിവസമായ വിജയദശമി നാളിൽ സാക്ഷാൽ മഹാസരസ്വതി കൂടിയായ ഭഗവതിയുടെ മുൻപിൽ വിദ്യാരംഭം നടക്കുന്നു. കാളിദാസനും തെന്നാലിരാമനും വിദ്യ പകർന്ന ഭഗവതിയുടെ സന്നിധിയിൽ വിദ്യാരംഭം കുറിക്കുന്നത് ഏറെ ഐശ്വര്യകരമാണ് എന്നാണ് വിശ്വാസം. തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല, കേരളത്തിൽ എമ്പാടും തമിഴ്നാട്ടിലും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിലൂടെയും അവിടുത്തെ പ്രത്യേക പ്രതിഷ്ഠകളിലൂടെയും ഉത്സവങ്ങളിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയ ഈയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.